നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എൽ ഡി എഫിന്റെ ഒരു ഘടകകക്ഷി, അതായത് N C P N C പിക്ക് രണ്ട് എം എൽ എമാരാണുള്ളത്. ഒരാൾ മന്ത്രിയാണ്, എ കെ ശശീന്ദ്രൻ. മറ്റൊരാൾ തോമസ് കെ തോമസ്, കുട്ടനാട്ടിലെ എം എൽ എ ആണ് അദ്ദേഹം. അപ്പോൾ ഈ രണ്ടു പേരുടെയും എം എൽ എ സ്ഥാനം, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ, അതിനിടയിൽ ഇവരുടെ എം എൽ എ സ്ഥാനം പോകുമോ എന്ന കാര്യത്തിലേക്കാണ് ഇപ്പോൾ തീരുമാനങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യതകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് എൻ സി പി രണ്ടായി പിളർന്നു എന്ന് നമുക്ക് അറിയാം. അതായത് അജിത് പവാറും ആ, ശരത് പവാറും ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞുകൊണ്ട് എൻ സി പി ഇപ്പോൾ രണ്ട് പാർട്ടികളായിട്ടാണ് ആ, പ്രവർത്തിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പാണ് ഈ പിളർപ്പുണ്ടായത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, ശരത് പവാറിന്റെ ഭാഗത്തല്ല, അജിത് പവാറിന്റെ ഭാഗത്താണ് നിന്നത്. അതായത് അജിത് പവാർ പക്ഷമാണ് യഥാർത്ഥ എൻ സി പി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. അതായത് ക്ലോക്കാണ് എൻ സി പിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ചതാണ് എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും. അപ്പോൾ ഇവർ ഔദ്യോഗിക പക്ഷത്തിനൊപ്പമല്ല നിന്നത്. ഇവരൊക്കെ തന്നെ അജിത് പവാറിനെ വിട്ട് ശരത് പവാറിനൊപ്പം ആ, നിൽക്കുകയാണ് ഉണ്ടായത്. അതായത് ഔദ്യോഗിക പക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഇവരെ പരിഗണിച്ചാൽ, അതായത് ഇവർ മത്സരിച്ചത് ക്ലോക്ക് ചിഹ്നത്തിലാണ്, അതുകൊണ്ട് ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഇവരുടെ എം എൽ എ സ്ഥാനം ഇവർ എം എൽ എ സ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ ഇടതുപക്ഷവുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന തരത്തിലാണ് ഇപ്പോൾ അജിത് പവാർ ആ, ഈ രണ്ട് എം എൽ എമാർക്കും ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവർ എന്തായാലും രാജിവെക്കില്ല എന്ന തീരുമാനത്തിലാണ് തോമസ് കെ തോമസ് ഒക്കെ പ്രതികരിക്കുന്നത്. എന്തായാലും ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ചതുകൊണ്ട്, അങ്ങനെ ക്ലോക്ക് ചിഹ്നം ഔദ്യോഗികമായി ലഭിച്ച എൻ സി പി ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗമല്ലാത്ത രണ്ട് എം എൽ എമാർ അവരെങ്ങനെയാണ് ഇവിടെ എം എൽ എമാരായി തുടരുക? ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി നടപടി സ്വീകരിക്കുമോ എന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ഔദ്യോഗിക എൻ സി പി എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കൊപ്പമാണ് അവർ ആ, ഇപ്പോൾ ഭരണം പങ്കിടുന്നത്. പക്ഷേ ഇവിടെ അവർ ഇടതുപക്ഷത്തിനൊപ്പമാണ്. ഈ ഇരട്ടത്താപ്പും ആ, ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.